എടുക്കാം. നീ ഇല്ല, നീ വരില്ല. അതെ, രണ്ടിലോ മതിയാ? അതെ, തവിടരിയല്ലേ? തവിടരിയല്ലേ? ആ ആ ആ ശരി, ഞാൻ എടുക്കാം, വരുമ്പോൾ എടുക്കാം. ആ ശരി ശരി. ആ അരിക്കുളിച്ചാണ് ഫോൺ മുഖാന്തരം.
കഞ്ഞിയെല്ലാം വെക്കുന്ന ഇത് ഉണക്കലരിന്റെ തവിട് കളയാത്തത്. ഇത് ദോശക്കും പായസം.
നമ്മളെ ഈ ചെറുതാഴം പൊന്മണിയിലെ ഉൽപ്പന്നങ്ങളാണ് ഈ ഏഴ് ഉൽപ്പന്നങ്ങൾ. പുഴുങ്ങലരി, പൊടിയരി, തവിടരി, പുട്ടുപൊടി, അതുപോലെ ഇത് പുഴുങ്ങലരീൻ്റെ പൊടിയരി, ഉണക്കലരീൻ്റെ തവിടരി, ഇത് ഉണക്കലരി പായസമെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന.
തവിട്
അപ്പോൾ ഇത് പുഴുങ്ങലരി ഒരു എൺപത് ശതമാനം തവിടുണ്ടാവും. ഏറ്റവും ആരോഗ്യത്തിന് ഗുണകരമായതാണ്. അതുപോലെ നമുക്ക് ഏറ്റവും വിറ്റഴിക്കുന്ന എന്താ പറയുക, ഇത് ഒരു മായവും ഇല്ലാത്ത നൂറ് ശതമാനം വിശ്വസിച്ച് കുട്ടികൾക്കായാലും പ്രായമായവർക്കായാലും നൂറ് ശതമാനം വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന അരിയാണ്. അതുപോലെ ഇത് പൊടിയരി ചെറിയ കുട്ടികൾക്കെല്ലാം കഞ്ഞി കഞ്ഞി വെച്ച് കൊടുക്കാനും അതുപോലെ ആദ്യം അസുഖമുള്ളവർക്ക് ദോശക്ക് ഉപയോഗിക്കാം, പിന്നെ പായസം ഉണ്ടാക്കാനും ഉപയോഗിക്കാം. നമ്മൾ ചെറുതാഴം പൊന്മണിയുടെ പ്രത്യേകത പ്രത്യേകതയുള്ള പ്രൊഡക്റ്റ് ഇതാണ് തവിടരി. രണ്ട് തരം തവിടരി, ഉണക്കലിൻ്റെതും പുഴുക്കലിൻ്റെതും. ഇത് ഒന്നും ഇതിൻ്റെ വിറ്റാമിൻസ് ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഇത് പുഴുങ്ങലിൻ്റെ തവിടരി, ഇത് ഉണക്കലിൻ്റെ തവിടരി. ഏറ്റവും വിശ്വസിച്ചിട്ട് കഴിക്കുക. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് ഈ അരിക്കാണ്. അത് നമുക്ക് ഒറ്റയടിക്ക് ഒരു കിൻഡൽ രണ്ട് കിൻഡലെല്ലാം ഒറ്റയടിക്ക് പോകുന്നുണ്ട് ഇവിടുന്ന്.
ആദ്യമായിട്ട് എനിക്ക് ഈ മില്ല് കണ്ടപ്പോൾ ഭയങ്കര പേടിയാണ്. വനിതകൾ എങ്ങനെയാണ് ഈ മിഷ് ഇത്രയും വലിയ മിഷനറികളെ കൈകാര്യം ചെയ്യുന്നത് വെച്ചിട്ട് ആദ്യമെല്ലാം ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ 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 നമുക്ക് തോന്നി നമുക്കിത് പറ്റും, നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബോധ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മിഷനറി കൈകാര്യം ചെയ്യാൻ പേടിയൊന്നുമില്ല. നമ്മൾ തന്നെയാണ് ഈ മിഷനറി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
അപ്പം നമ്മളെ അരി ആൾക്കാർ ഇവിടെ വാ വന്ന് വാങ്ങുന്നുണ്ടെങ്കിലും പിന്നെ ഗൾഫ് മലയാളികളും അതുപോലെ അമേരിക്കൻ മലയാളികളെല്ലാം നാട്ടിൽ വന്നിട്ട് പോകുമ്പോൾ നമ്മളെ അരിയും വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ടല്ലെങ്കിലും അവർ വഴി ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ഈ അരി പോകുന്നുണ്ട്. അപ്പം അത്രയും വിശ്വസിച്ചിട്ട് ആൾക്കാർ ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് അവർക്ക് ആ ഉപയോഗത്തിന് കൊണ്ടുപോകുന്നുണ്ട്.
ഒരുപാട് സാധ്യതയില്ല അത്. കാരണം നമുക്ക് ഇന്നത്തെ കാലത്ത് മായം കലരാത്ത നല്ല ഒരു അരി കിട്ടുന്ന സ്ഥാപനം നമുക്ക് അഭിമാനത്തോടെ പറയാം, നമ്മുടെ ചെറുതാഴം പൊന്മണി തന്നെയാണ്. ഒരു മായവും കലർത്താണ്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് അരി ഉണ്ടാക്കുന്നത്.
എനക്കൊന്ന് സ്ത്രീകൾ മാത്രം നടത്തുന്ന ഇത്രയും വലിയൊരു റൈസ് മില്ല് കുറവാന്ന് തോന്നുന്നു. കേരളത്തിലുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. ഇത് മൊത്തത്തിൽ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നതാണ്. നമ്മളെ ഇവിടെ ഉണ്ടാക്കുന്ന അരി മാത്രമല്ല, ഉമിയായാലും തവിടായാലും അതുപോലെ വെണ്ണീര് എല്ലാത്തിനും നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു റൈസ് മില്ലിന് വേസ്റ്റ് എന്ന് പറയുന്ന സാധനം ഇല്ല.
വെണ്ണരി,
എല്ലാത്തിനും ആളുണ്ട്.
നുറിയരി, കോഴിക്കോട്.
നുറി കോഴിക്ക് കൊടുക്കുന്ന നുറിയരി, ഉമി, പിന്നെ നേഴ്സറികളെല്ലാം നടത്തുന്നവർ അവർ ചെടിക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഫാമുകൾ നടത്തുന്നവർ തവിടുകൾ കൊണ്ടുപോകുന്നുണ്ട്. വെണ്ണീര് നമ്മൾ കണ്ണൂരും മറ്റ് പ്രദേശങ്ങളിലേക്കും കയറ്റി വിടുന്നുണ്ട്. നമ്മൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ചെറുതാഴം പഞ്ചായത്തിൽ വിളയാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, എം ജി എം കോളേജിന് ഓപ്പോസിറ്റ്. അതുപോലെ പ്ലാത്ര വഴി വരുമ്പം ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ഇടത് ഭാഗത്തേക്കുള്ള റോഡിനും പഴയങ്ങാടി വഴി വരുമ്പോൾ തലക്കോടത്ത് റോഡ് വഴിയും നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് എത്താം. അതുപോലെ ഈ സ്ഥാപനം സമയം ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ വരെയാണ് പ്രവർത്തിക്കുന്നത്.